Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ജനകീയ ഹോട്ടൽ അടച്ചുപൂട്ടി, കെട്ടിട ഉടമയ്ക്ക് വലിയ കുടിശ്ശികയെന്ന് പ്രതിപക്ഷം.
Ponnani നഗരസഭയുടെ ജനകീയ ഹോട്ടൽ, പുളിക്കക്കടവുള്ള ജനകീയ ഹോട്ടൽ ഒരു മാസത്തിലധികമായി അടച്ചു കിടക്കുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്താണ് ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിക്കൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി 20 രൂപ ഊണ് എന്നുള്ള നിലക്ക് അവിടെ പുളിക്കക്കടവിൽ ജനകീയ ഹോട്ടൽ തുടങ്ങിയത്. എന്നാൽ ഒരു മാസത്തോളമായി ജനകീയ ഹോട്ടൽ അടച്ചിട്ടിരിക്കുകയാണ്. നഗരസഭ പറയുന്ന ഒരു വാദം പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതിന് വേണ്ടി അടച്ചിട്ടിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. വാദത്തിന് വേണ്ടി നമുക്കത് അംഗീകരിച്ചാൽ തന്നെ നിലവിൽ 1 ലക്ഷത്തോളം രൂപ, അതായത് 91,000 രൂപയിലധികം അവിടുത്തെ കെട്ടിട ഉടമക്ക് വാടക കൊടുക്കാൻ ഈ നഗരസഭയിൽ നിന്നും വാടക കൊടുക്കാനുണ്ട്. മാത്രമല്ല, നഗരസഭ തന്നെ വാട്ടർ അതോറിറ്റിക്ക് ജനകീയ ഹോട്ടലുമായി ബന്ധപ്പെട്ട് പണമടക്കാനുണ്ട്, കരമടക്കാനുണ്ട്. അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടായിരിക്കെയാണ് ആ ഹോട്ടൽ അവിടെ അടച്ചിട്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഒരു സംരംഭകന്, ഒരു കെട്ടിട തൊഴിലാളിക്ക് അല്ലെങ്കിൽ കെട്ടിട ഉടമക്ക് ഈ നഗരസഭ അവരോട് ചെയ്യുന്ന ഏറ്റവും നീചമായ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് കഴിഞ്ഞ ദിവസം നഗരസഭയിൽ കണ്ടത്. കാരണം വാടക ചോദിച്ചു വന്ന, അതിന്റെ ബില്ലുമായി വന്ന കെട്ടിട ഉടമയെ ഭീഷണിപ്പെടുത്തി ഈ നഗരസഭയിൽ നിന്ന് പറഞ്ഞയക്കുന്ന സമീപനം വരെ ഈ നഗരസഭയുടെ അധികാരികൾ സ്വീകരിക്കുന്ന ഒരു നിലപാടാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.